ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിര താലപ്പൊലി മഹോത്സവം ഡിസംബർ 27, 28 തീയതികളിൽ നടക്കും. ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പെരിയമന നാരായണ നമ്പൂതിരി, മേൽശാന്തി വടക്കലില്ലം നാരായണ നമ്പൂതിരി എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മുൻവർഷങ്ങളിലെ പോലെ ഡിസംബർ 27, 28 തീയതികളിൽ നടത്തപ്പെടുകയാണ്. ആഘോഷത്തിന്റെ മാറ്റ് കുറയ്ക്കാതെ ക്ഷേത്രാചാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു ഉത്സവം എന്നതിലുപരി കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് 27-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കുന്ന തിരുവാതിര മത്സരമാണ്. തിരുവാതിര എന്ന് പറയുന്ന കേരളത്തിൻ്റെ തനത് കലാരൂപത്തിന് മങ്ങലേറ്റ കാലത്ത് അതിനെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം ശ്രദ്ധേയമായ ചില കാൽവയ്പ്പുകൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് തളർന്നുപോയ ഒരു കലാ സംസ്കാരത്തെ പുനർജീവിപ്പിക്കാൻ കഴിഞ്ഞത്.
ഡിസംബർ 27-ന് രാവിലെ 7 മുതൽ വിശേഷാൽ നവഗ്രഹ പൂജ, 8:30-ന് കലവറ നിറയ്ക്കൽ, 9:30-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന എന്നിവ നടക്കും. 10:30-ന് ശ്രീഭദ്ര നാരായണീയ സമിതിയുടെ നാരായണീയ സദസ് നടക്കും. 11:30-ന് അയ്മനം വേണുഗോപാലിന്റെ സോപാന സംഗീതം, 12:30-ന് പ്രസാദമൂട്ട് എന്നിവയുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് തിരുവാതിരക്കളി വഴിപാടും മത്സരവും ആരംഭിക്കും. മീനച്ചിൽ താലൂക്ക് NSS union chairman Manoj P നായരും പത്നി പ്രീത മനോജും ചേർന്ന് തിരുവാതിരക്കളി വഴിപാട് മത്സരം ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം പ്രസിഡന്റ് TN Sukumaran Nair അധ്യക്ഷത വഹിക്കും. മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുന്ന തിരുവാതിരകളി ടീമിന് 12,222 രൂപയും രണ്ടാം സമ്മാനം ലഭിക്കുന്ന ടീമിന് 6,666 രൂപയും മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് 4,444 രൂപയും ക്യാഷ് അവാർഡും എവറോളിംഗ് ട്രോഫിയും നൽകും. വൈകിട്ട് 6:30-ന് വിശേഷാൽ ദീപാരാധന, 7-ന് കുട്ടികളുടെ ഡാൻസ്, 7:15-ന് മ്യൂസിക് ഫ്യൂഷൻ, രാത്രി 8-ന് മഹാപ്രസാദമൂട്ട്, 8:30-ന് കിരാത പെരുമാൾ ബാലെ, 28-ന് രാവിലെ 7 മുതൽ ഉദയാസ്തമന പൂജ, 9:30 മുതൽ പൂഞ്ഞാർ ശ്രീകൃഷ്ണ നാരായണ സമിതി അവതരിപ്പിക്കുന്ന ദേവി നാരായണീയ പാരായണം എന്നിവ നടക്കും. 12:30-ന് ഓട്ടംതുള്ളൽ, 1-ന് മഹാപ്രസാദമൂട്ട് എന്നിവയും നടക്കും. ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്തിൽ നിന്നും തെക്ക് അമ്പാട്ട് വടക്കേതിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രകൾ കാവിൻപുറം ജംഗ്ഷനിൽ ഒത്തുചേർന്ന് മഹാഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് നീങ്ങും. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും വലിയ കാണിക്കയും താലപ്രസാദ ഉണ്ണിയപ്പ വിതരണവും താലസദ്യയും നടത്തും. വാർത്താ സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ TN Sukumaran Nair, Chandrasekharan Nair Pulikkal, Jayendran Varakappallil, CG Vijayakumar, R Sunilkumar എന്നിവർ പങ്കെടുത്തു.